ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം എന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എന്ത് വിശേഷം അല്ലേ? ചൂടൊക്കെ അല്ലേ പോലെ? അതുതന്നെയാണ് ഏറ്റവും വലിയ വിശേഷം അല്ലേ? അപ്പോൾ ഞാനിന്ന് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചിക്കൻ കറിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സബോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ തന്നെ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സബോള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വെക്കുന്ന സമയത്ത് സബോള നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ സബോള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇല്ല കേട്ടോ അപ്പോൾ എൻ്റെ കയ്യിൽ. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമാണ് പേസ്റ്റാക്കി എടുത്തിട്ടുള്ളൂ കേട്ടോ. പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളകും കൂടി അതിൻ്റെ കൂടെ ഒന്ന് ചതച്ചിട്ട് കൊടുത്താൽ മതിയേ. പിന്നെ നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുള്ളൂ ചിക്കൻ കേട്ടോ. അപ്പോൾ ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതേ ഇത്രയ്ക്ക് ചിക്കൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ തക്കാളിയും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടി 1 ടീസ്പൂൺ, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു വലിയ ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അത് മസാലയുടെയൊക്കെ ഒരു പച്ചമണം പോയതിന് ശേഷം നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച് മാത്രം ചിക്കനുള്ളൂ കേട്ടോ. അതിപ്പോൾ ഞാൻ പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു എന്ന്. ഇന്നലെയല്ല പിന്നെ ഞാനത്തെ. അപ്പോൾ ഉമ്മ വന്നപ്പോൾ മേടിച്ച ചിക്കനായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഞാൻ 2 പീസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നോമ്പൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, കുറേശ്ശെ കുറേശ്ശെ അല്ലേ വെക്കുള്ളൂ. അപ്പോൾ കുറച്ച് ചിക്കൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളേക്കായല്ലോ. അപ്പോൾ അതൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചെറുപഴം ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ചെറുപഴവും പിന്നെ കട്ടി പാലും ഉണ്ടായിരുന്നു. പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്ന് അടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഇന്നത്തെ ജ്യൂസ് എന്ന് പറയുന്നത് ഈ പാൽ ഷേക്കാണ് കേട്ടോ. പാലല്ല, പഴ ഷേക്കാണ് കേട്ടോ. പിന്നെ ഞാൻ അടുത്തതായി റെഡിയാക്കണത് പലഹാരമായിട്ട് നെയ്പ്പത്തലാണ് കേട്ടോ. കുറേ ദിവസമായി വിചാരിക്കണു നെയ്പ്പത്തൽ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഞാൻ അരി വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായെന്ന് വെച്ചാൽ ഒരു 4 മണിക്കൂറെങ്കിലും സമയമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ റേഷനരിയാണ് കേട്ടോ. റേഷനരി നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒഴിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരിയൊക്കെ കുതിർത്ത് വയ്ക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അരി ഒന്ന് നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഉള്ളിയുടെ ഒരു പകുതി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകവും പിന്നെ ഒരു കപ്പ് നാളികേരവും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പുഴുങ്ങലൊക്കെ അരിയൊക്കെ അരയ്ക്കുന്ന സമയത്ത് നല്ല ഫൈനായിട്ടൊന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. ചെറിയൊരു തരിതരി ഉണ്ടാവും കേട്ടോ. അങ്ങനെ തന്നെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. എന്നിട്ട് ഈ ചേർക്കുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഉപ്പ് പൊടി കൂടി ചേർക്കണം കേട്ടോ. ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ അരയ്ക്കുമ്പോൾ. അപ്പോൾ ഞാനിതിലൊന്ന് ചേർത്തിട്ടൊന്ന് അരച്ചതിന് ശേഷം ഒന്ന് ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റുക കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. അതായത് പത്തിരിപ്പൊടി, നമ്മുടെ നൂലപ്പത്തിൻ്റെ പൊടി എന്നൊക്കെ പറയില്ലേ, ആ ഒരു പൊടിയാണ് കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ അരി ഒരു ചെറിയൊരു തരി തരി ഉണ്ടാവും, പക്ഷെ നമ്മൾ പിന്നീട് ചേർത്ത് കൊടുക്കുന്ന പൊടി നല്ല നൈസ് പൊടിയായിരിക്കണം കേട്ടോ. അതും ഇതേപോലത്തെ പൊടിയാവരുത്, നല്ല നൈസ് പൊടി തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ പൊടി ഇട്ടിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ കുഴച്ചെടുക്കണ സമയത്ത് നമുക്കിതൊന്ന് ഉരുട്ടാൻ പറ്റില്ല. നമ്മൾ എന്താ പറയുക, പത്തിരിക്കൊക്കെ പരത്തുന്ന ആ ഒരു പരിഭാഗം നമുക്ക് എന്തായാലും അറിയാം. അതേ വരെ നമ്മൾ അരിപ്പൊടി ചേർത്ത് കുഴച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എത്രയ്ക്ക് പൊടി വേണ്ടി വരുന്നെന്ന് നമുക്ക് അറിയില്ല, നമ്മൾ ചേർക്കുമ്പോൾ നമുക്കറിയുള്ളൂ കേട്ടോ. എന്നിട്ട് ഈ കാണുന്ന പോലെ നമുക്കിങ്ങനെ ഉരുട്ടാൻ പറ്റുന്നുണ്ടോ നോക്കുക കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പരുവം കേട്ടോ. എന്നിട്ട് നമുക്ക് ഞാൻ നമ്മുടെ എന്താ പറയുക, ഭൂരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന ആ ഒരു ഷീറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണയാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. പ്രസ്സിലൊക്കെ പരത്തിയെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നൈസായി പോവുകയും ചെയ്യും. നമ്മളതിൽ നിന്നെടുത്ത് ഷീറ്റിൽ നിന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ പൊട്ടി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എണ്ണ നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് വീർത്ത് വരില്ല. അപ്പം നമ്മൾ നടുവിലായിട്ടൊന്ന് പതുക്കെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല പോലെ തന്നെ നമ്മളെ ബലൂണൊക്കെ വീർത്ത് വരുന്ന പോലെ തന്നെ നല്ല പോലെ തന്നെ വീർത്ത് വരും കേട്ടോ. എന്നിട്ട് നമ്മൾ തിരിച്ചും മറിച്ചിട്ട് വന്നിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ പത്തൽ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ റേഷൻ അരിയൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക് ഭയങ്കര കുറവാണ് വീഡിയോയ്ക്ക്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ കമൻറ്റും ചെയ്യണം കേട്ടോ എന്തായാലും. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടി അതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പുട്ടുപൊടി കൊണ്ട് ഇതേപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നുള്ളൂ കേട്ടോ. പത്തലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ പുട്ടുപൊടി കൊണ്ടൊക്കെ തയ്യാറാക്കുമ്പോൾ. പിന്നെ ഇത് കണ്ടോ, അതിൻ്റെ മുകളിൽ കണ്ടോ അരി ഇങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഒരു തരിതരിയായിട്ടിരിക്കണം എന്ന്. അപ്പോൾ അത് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്ക് മാത്രം നമുക്ക് തിരിച്ചും മറിച്ചിട്ടൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യം വരുള്ളൂ. ഇതേപോലെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല പോലെ തന്നെ വീർത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൊക്കെ കണ്ട് ചെറിയ ചെറിയ അരിയുടെ ഒരു ഇതൊക്കെ ഇങ്ങനെ കാണുന്നത് അതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ശരിക്കുള്ളൊരു പാകം എന്ന് പറയുന്നത്. ഞാൻ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും അറിയാം അതിൻ്റെ ഉള്ളൊക്കെ കണ്ടോ നല്ല പോലെ പുറം നല്ല ക്രിസ്പി ആയിരിക്കും, എന്നാക്കം നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനതും കൂടി ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയ്ക്കുള്ളൂ കേട്ടോ. ഒരു കുഞ്ഞ് വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ല റെസിപ്പി നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.